ഇന്ത്യൻ മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ അരാട്ടൈ മെസ്സേജിംഗ് ഭീമനായ വാട്സപ്പിനെ മറികടന്ന് ആപ്പ് സ്റ്റോറിൽ ഒന്നാം സ്ഥാനത്തെത്തി എന്ന വാർത്ത സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലും പത്രങ്ങളിലുമൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഒരുപാട് സുഹൃത്തുക്കൾ കമന്റിലൂടെയും പേഴ്സണലായിട്ടും എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഈ ആപ്ലിക്കേഷൻ വാട്സപ്പിനെ മറികടന്നോ? ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് സുരക്ഷിതമാണോ? ഇത് വാട്സപ്പിനേക്കാൾ മികച്ചതാണോ? എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ചിലർ പറഞ്ഞ അഭിപ്രായം, ഒരുപാട് ഡൗൺലോഡിംഗ് ഒക്കെ നടന്നു എന്ന് പറഞ്ഞിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയപ്പോൾ അവധി ദിവസത്തിൽ സ്കൂളിൽ പോയാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് അവർക്ക്. അതായത് ആരും തന്നെ ഈ ആരാട്ടൈ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒന്നാം സ്ഥാനത്ത് എങ്ങനെയാണ് എത്തിയത് എന്നുള്ള സംശയങ്ങളും പലരും ചോദിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ചെന്നൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സാഹോ കോർപ്പറേഷൻ എന്ന കമ്പനിയാണ് ആരാട്ടൈ എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്. ഈ ആപ്ലിക്കേഷന് ഈ പേര് വരാൻ കാരണം തമിഴിൽ ആരാട്ടൈ എന്ന് പറഞ്ഞാൽ സംസാരം എന്നാണ് അർത്ഥം. ഇനി ഈ ആപ്ലിക്കേഷൻ വാട്സപ്പിനെ മറികടന്നോ എന്ന് നമുക്ക് നോക്കാം. ഇതിലാദ്യം മനസ്സിലാക്കേണ്ടത് ആപ്പ് സ്റ്റോറിലെ മൊത്തത്തിലുള്ള റാങ്കിങ്ങിലല്ല വാട്സപ്പിനെ ആരാട്ടൈ മറികടന്നിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ വായിച്ചു തരാം. സോഷ്യൽ നെറ്റ്വർക്കിംഗ് ഫ്രീ ആപ്സ് കാറ്റഗറിയിൽ മാത്രമാണ് മറികടന്നിരിക്കുന്നത്. അതും ഇപ്പോൾ റണ്ണിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ദിവസങ്ങളിൽ മാത്രം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസ് ചെയ്യപ്പെട്ട ഈ ആപ്ലിക്കേഷൻ നാലു വർഷമായിട്ടും വാട്സപ്പിന്റെ ഒരു ശതമാനം പോലും ഉപഭോക്താക്കളെ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലുമൊക്കെ വാട്സപ്പിന് എത്ര ഡൗൺലോഡിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ആരാട്ടൈ ആപ്ലിക്കേഷന് എത്ര ഡൗൺലോഡിംഗ് ഉണ്ട് എന്നൊക്കെ പരിശോധിച്ചാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണമെന്ന് ഞാൻ പറഞ്ഞു തരാം. മേക്കിംഗ് ഇന്ത്യയുടെ ഭാഗമായി ഇന്ത്യൻ നിർമ്മിത ആപ്ലിക്കേഷനായ ആരാട്ടൈ ഇൻസ്റ്റാൾ ചെയ്ത് പ്രോത്സാഹിപ്പിക്കാൻ ചില കേന്ദ്രമന്ത്രിമാർ തീരുമാനിക്കുകയും പരാമർശങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. കൂടാതെ ഇന്ത്യൻ നിർമ്മിത സോഷ്യൽ മീഡിയ ആപ്പായ ആരാട്ടൈ ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് പ്രോത്സാഹിപ്പിക്കാൻ വലിയ തോതിൽ ക്യാമ്പയിനുകളും പ്രൊമോഷനുകളും ഒക്കെ നടന്നിരുന്നു. ഇതിലൂടെ എന്ത് സംഭവിച്ചു? ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഒക്കെ പോയിട്ട് ഒരേ സമയത്ത് ഈ ആരാട്ടൈ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയും രജിസ്റ്റർ ചെയ്യുകയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തു. നമ്മുടെയൊക്കെ ഫോണുകളിൽ വാട്സപ്പ് ഒരുപാട് കാലം മുൻപേ തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഫോൺ വാങ്ങിയവര്, വാട്സപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുന്നവര്, അങ്ങനെയുള്ള ചുരുക്കം ആൾക്കാരാണ് ആപ്പ് സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും ഒക്കെ ഇപ്പോൾ വാട്സപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിദിന ഡൗൺലോഡിംഗ് വാട്സപ്പിന് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അതേ കാറ്റഗറിയിൽ പെടുന്ന ആരാട്ടേക്ക് വളരെ എളുപ്പത്തിൽ വാട്സപ്പിനെ മറികടക്കാൻ കഴിഞ്ഞു. അതായത് ഒരുവിധം ആൾക്കാരുടെ ഫോണിലൊന്നും ആരാട്ടൈ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ടാവില്ല. അപ്പോൾ വലിയ പ്രൊമോഷനും ക്യാമ്പയിനും ഒക്കെ നടക്കുന്ന സമയത്ത് ഒരു ദിവസം തന്നെ ഒരുപാട് ആൾക്കാർ ഡൗൺലോഡ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാറ്റഗറിയിൽ വാട്സപ്പിനെ മറികടക്കാൻ ആരാട്ടേക്ക് വളരെ എളുപ്പമായിരുന്നു. പിന്നെ ഈ മേക്കിംഗ് ഇന്ത്യയുടെ ഭാഗമായിട്ട് അവരുടെ ഈ നേട്ടം ദൃശ്യമാധ്യമങ്ങളും പത്രങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ഏറ്റെടുക്കുകയായിരുന്നു. അതിലൂടെ വീണ്ടും അവർക്ക് ലക്ഷക്കണക്കിന് ഡൗൺലോഡുകളും പുതിയ ഉപഭോക്താക്കളെയൊക്കെ ലഭിക്കുകയും ചെയ്തു.
പിന്നെ ആപ്ലിക്കേഷനിലേക്ക് വന്നാൽ വാട്സപ്പ് പോലെ തന്നെ മികച്ച ഒരു മെസ്സേജിങ് ആപ്ലിക്കേഷൻ തന്നെയാണ് ആരാട്ടൈ. വാട്സപ്പിൽ ഇല്ലാത്ത കുറെ ഫീച്ചറുകളുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് പോലെ നമ്മുടെ സ്വകാര്യ ഡാറ്റകൾ തേർഡ് പാർട്ടിയുമായിട്ട് ഷെയർ ചെയ്യില്ല. അങ്ങനെ കുറെ ഉപകാരപ്രദമായ ഫീച്ചറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ, അതായത് നമ്മൾ ഒരാൾക്ക് ഒരു മെസ്സേജ് അയച്ചാൽ അയാൾക്ക് മാത്രമേ അത് ഓപ്പൺ ചെയ്യാനോ കേൾക്കാനോ ഒക്കെ സാധിക്കുകയുള്ളൂ. ആ ഒരു ഓപ്ഷൻ ആരാട്ടയിൽ കോളിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ അയക്കുന്ന ശബ്ദ സന്ദേശം, ഫോട്ടോ, മെസ്സേജ് ഇതൊക്കെ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനിലേക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ അതൊക്കെ ചോരാനും ലീക്കാകാനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷേ വരും അപ്ഡേറ്റുകളിൽ കൂടുതൽ സെക്യൂരിറ്റി അപ്ഡേറ്റ് കൊണ്ടുവരുമെന്നും ഈ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഒക്കെ എല്ലാത്തിലും കൊണ്ടുവരുമെന്നൊക്കെ കമ്പനി അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഈ ആപ്ലിക്കേഷന്റെ മറ്റൊരു പ്രശ്നം എന്നാൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒ ടി പി വരാത്ത പ്രശ്നവും പിന്നെ കുറെ ബഗ്ഗുകളൊക്കെ ഉണ്ട്. അതൊക്കെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആപ്ലിക്കേഷന്റെ ഡെവലപ്പർമാർ ക്ലിയർ ചെയ്യുന്നതാണ്. ഒരുപക്ഷെ യഥാർത്ഥത്തിൽ വാട്സപ്പിനെയൊക്കെ മറികടന്ന് ആറാട്ടൈ ഒരുപാട് മുൻപന്തിയിലെത്തുമായിരിക്കാം. കാരണം അമേരിക്കൻ ഉൽപ്പന്നങ്ങളും ആപ്ലിക്കേഷനൊക്കെ നിരോധിക്കുന്ന ഒരു അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഈ ആറാട്ടൈ പോലെയുള്ള ആപ്ലിക്കേഷനെ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇത് വാട്സപ്പിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ആപ്ലിക്കേഷൻ ആണെന്ന് കരുതി നിങ്ങൾ ചാടി കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യരുത്. എന്തുകൊണ്ടെന്നാൽ വാട്സപ്പുമായി കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ വെറും ഒരു ശതമാനം പോലും ഉപഭോക്താക്കൾ ആരാട്ടേക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അതിലുണ്ടാകില്ല. ചിലപ്പോൾ നമ്മൾ പറഞ്ഞാൽ നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് അതിലേക്ക് വരുമായിരിക്കും. എങ്കിലും നമ്മുടെ കസ്റ്റമർ, അതുപോലെ നമുക്ക് പുറത്തുള്ളവരെ മെസ്സേജ് അയക്കണമെങ്കിലും ഒക്കെ വീണ്ടും വാട്സപ്പ് തന്നെ വേണ്ടിവരും. അപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലെ തള്ളു വാർത്തകൾ കേട്ടിട്ട് പോയിട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്യരുത്. സത്യം മറച്ചു വെച്ചുകൊണ്ട് ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ ഞാൻ യാതൊരു തരത്തിലും തൃപ്തനല്ല. കാരണം വാട്സപ്പ് പോലെ ഒരുപാട് ഉപഭോക്താക്കളുള്ള ഒരു ആപ്ലിക്കേഷൻ ആണെന്ന് കരുതി പലരും പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യും. എന്നിട്ട് വാട്സപ്പ് പോലെ ആരെയും ലഭിക്കാതെ വരുമ്പോൾ അത് കളഞ്ഞിട്ട് വീണ്ടും വാട്സപ്പിലേക്ക് വരും. അപ്പോൾ അത് ആരാട്ടയെ വലിയ തോതിൽ ബാധിക്കുന്നതാണ്. അപ്പൊ നമുക്ക് സത്യം പറഞ്ഞിട്ട് തന്നെ ഇത് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കാം. വാട്സപ്പ് ഫോണിൽ ഉള്ളതുപോലെ തന്നെ ആരാട്ടയും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് അതിലും ചാറ്റും ഒക്കെ ചെയ്ത് വാട്സപ്പ് പോലെ ഉപയോഗിച്ച് പ്രോത്സാഹിപ്പിക്കാം എന്നല്ലാതെ വാട്സപ്പിന് പകരമായിട്ട് ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീഡിയോ നിർത്തുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.